എൻ്റെ പേര് രാജൻപിള്ള. എൻ്റെ വീട് ശാസ്താംകോട്ട ഭരണിക്കാവാണ്. ഞാൻ ഈ വെരിക്കോസ് കാരണം ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചാണ് ലാസ്റ്റാണ് പിന്നെ ഈ ഇവിടത്തേക്ക് Meditrina ഹോസ്പിറ്റലിൽ വന്നത്. ഞാനിവിടെ എൻ്റെ കാലൊരു നികൃഷ്ടം പിടിച്ച കാലായിരുന്നു. ഇപ്പോൾ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ശരിയായി. ഇനി ഒരു ബാക്കി അഞ്ച് പെർസെൻറ്റേജ് ഉണ്ട്. അത് ഞാൻ ദിവസം ഡ്രസ്സ് ചെയ്യുകയാണ് ഡ്രസ്സ് ചെയ്യാമെന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്. അത്ര നല്ല ഡോക്ടറെ നമുക്ക് ആ ഡോക്ടറെയൊക്കെ കാണുക, അദ്ദേഹം ആ ഡോക്ടറുമായിട്ട് നമ്മൾ സഹകരിക്കുമ്പോൾ നമ്മളെ നമ്മളെ പകുതി അസുഖം വ്യത്യാസമാകും. അതുകൊണ്ട് ആ സിസ്റ്റർ മഞ്ജു എന്ന് പറഞ്ഞ സിസ്റ്റർ അവരൊക്കെ നല്ല സഹകരണമാണ്. നല്ല സഹകരണം നല്ല സഹകരണം നമ്മുടെ ഒരു വീട്ടിലെ പോലെയാണ് ഇവിടെ ഡോക്ടറെന്നോ അല്ലെങ്കിൽ പേഷ്യൻ്റെന്നുള്ള ആ ഒരു ഇതില്ല. ആ ഡോക്ടർ എന്ന് പറഞ്ഞാൽ സ്വന്തം മോളെ പോലാണ് അവർ. ആ ഡോക്ടർ അങ്ങനെയാണ് നമ്മൾ സഹകരിക്കുന്നത്, നമ്മൾ അങ്ങോട്ട് സഹകരിക്കുന്നത്. അതുകൊണ്ട് മഞ്ജു സിസ്റ്ററൊക്കെ അതൊക്കെ നല്ല സഹകരണമാണ്. ഒരുപാട് നല്ല നല്ല ഹോസ്പിറ്റലാണ്. ഇത്ര നല്ല എനിക്കിതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു. ഈ ഇങ്ങനെ ഹോസ്പിറ്റലുണ്ടെന്ന്, ഇങ്ങനെ ഈ വെരിക്കോസിന് ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് അന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് എനിക്കിത് ബോധ്യമായത്. എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ്, കാണുന്ന റിക്വസ്റ്റ് ഉണ്ട്, ഈ വെരിക്കോസിൻ്റെ ഉള്ളവർ ഇവിടെ വന്ന് എച്ച് ബി ടി എന്ന് പറഞ്ഞൊരു പിന്നെ തെറാപ്പിയുണ്ട് ഇവിടെ. അത് നമ്മുടെയൊക്കെ ഈ വെരിക്കോസ് ഉള്ളവർക്ക് ഏറ്റവും ബെറ്ററാണ്. നമുക്ക് നമ്മളെ കൊണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇതിന് വ്യത്യാസമുള്ള ഉണ്ടാവും ഉണ്ടെന്ന് ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. അത് ഒരു ഇതുമില്ല. ഇത് എല്ലാം കൊണ്ടും നല്ല ഇതാണ്. ഈ വെരിക്കോസ് ഏറ്റവും ബെറ്ററാണ് ഈ എച്ച് ബി ഒ ടി. ഈ നിങ്ങളെ കൊണ്ടാവുന്ന ഒക്കുന്നവർ ഇവിടെ വന്ന് ഈ തെറാപ്പി ചെയ്യുക. ഇതെൻ്റെ റിക്വസ്റ്റാണ്. നല്ല ഹോസ്പിറ്റലാണ്.